അഴകൊഴുകുന്ന അംഗചലനങ്ങൾ, മൃദുലവും ചടുലവുമായ ചുവടുകൾ, അത്ഭുത കാഴ്ചയായി മഹാതിരുവാതിര. കൂട്ടത്തിൽ വിസ്മയമായി തിരുവാതിര ചുവടുകൾക്കൊപ്പം കയറിഴകൾ ചേർത്തൊതുക്കി പിന്നിയിട്ട പിന്നൽ തിരുവാതിര. പന്ത്രണ്ട് കയറുകൾ കളിക്കാർ ചുവടിനൊത്ത് പിന്നിച്ചേർത്തും അഴിച്ചുമുള്ള നടനചാരുത. എഴുപത്തിയേഴാം വയസ്സിലും ഊർജ്ജസ്വലയായ മാലതി ജി മേനോൻ എന്ന ഈ കലാകാരിയാണ് മഹാതിരുവാതിര ഒരുക്കിയത്.
എനിക്ക് തിരുവാതിര ഭയങ്കര ഹരമാണ്. കൊച്ചുനാളിലെ മുതൽ ഞാൻ മൂന്ന് വയസ്സ് മുതൽ കളിക്കാൻ തുടങ്ങിയത്. എൻ്റെ അമ്മയാണ് എൻ്റെ ഗുരു. പിന്നെ യുവജനോത്സവത്തിന് പഠിപ്പിച്ചു. അപ്പോൾ വീട്ടമ്മമാരെ പഠിപ്പിക്കണം എന്ന് തോന്നി. അപ്പോൾ കുറച്ച് പേര് പേരാ കൂടുതൽ സംഘടിപ്പിച്ചു. കഴിഞ്ഞ കൊല്ലം മുന്നൂറ് പേരെ വെച്ച് കളിപ്പിച്ചു. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചു കുറേ കൂടെ കളിപ്പിക്കണം. അപ്പം മൂവായിരം ആവാമെന്ന് വെച്ചു. പൂജ്യങ്ങൾ ചേർത്തു.
മാലതി ടീച്ചർക്കൊപ്പം മൂന്ന് വയസ്സുകാരി പവിത്ര മുതൽ എഴുപത്തിയഞ്ചുകാരി സരളമ്മ വരെ മൂവായിരം അംഗനമാർ ചേർന്നാണ് ഈ ദൃശ്യവിരുന്നൊരുക്കിയത്.
ഒരുപാട് നന്നായിരുന്നു. ആ, എന്താ പറയണ്ടത് എനിക്കറിയില്ല. ഭയങ്കര വലിയൊരു ആ, അനുഭവം തന്നെയാണത്. ഇനിയും ഇങ്ങനെ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ we'll be very happy to do this.
കേരളത്തിന്റെ തനത് കലയായ തിരുവാതിര കളിയിൽ ആധുനിക രീതികൾ കൂടി വിളക്കിച്ചേർത്ത് ലോകശ്രദ്ധയിലേക്ക് ഉയർത്തുകയാണ് മാലതി ടീച്ചറും സംഘവും. പെൺകൂട്ടായ്മയുടെ ദൃശ്യഭംഗി തെളിച്ചു വെച്ചായിരുന്നു തിരുവാതിര സന്ധ്യ അരങ്ങേറിയത്. ഒപ്പം എഴുപതുകൾ പിന്നിട്ട മാലതി മേനോൻ എന്ന കലാകാരിയുടെ ആത്മസമർപ്പണത്തിന്റെ പ്രകാശനം കൂടിയായി അത്. Justina Thomas, Kochi, Indiavision.